ജപമാലയ്ക്കാണ്. ഒക്ടോബർ മാസം നാം ജപമാല മാസമായി ആചരിക്കുന്നു. 13-ാം നൂറ്റാണ്ടിൽ വിശുദ്ധ ഡൊമിനിക്കിലൂടെയാണ് നമുക്ക് ജപമാല പ്രാർത്ഥന കിട്ടിയിരിക്കുന്നത്. 2002-ൽ വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ നമുക്ക് പ്രകാശത്തിൻ്റെ രഹസ്യം കൂടി ജപമാലയിൽ ചേർത്ത് തന്നു. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 26 മുതൽ 38 വരെയുള്ള തിരുവചന ഭാഗങ്ങളിലൂടെ നാം കടന്നു പോകുമ്പോൾ പരിശുദ്ധ മറിയത്തെയും ദൈവത്താൽ അയക്കപ്പെടുന്ന ദൂതനെയും ദൂതനിലൂടെ അറിയിക്കുന്ന മംഗളവാർത്തയെയും മംഗളവാർത്ത കേട്ട് ആശ്ചര്യപ്പെടുന്ന പരിശുദ്ധ മറിയത്തെയും നാം അവിടെ കാണുന്നു. പരിശുദ്ധ അമ്മ ചോദിക്കുന്നുണ്ട്, ഇത് എങ്ങനെ സംഭവിക്കും? ദൂതൻ പറയുന്നു, വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 1:35 പറയുന്നു, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും. ഇത് കേട്ട് അമ്മ പറയുന്നു, ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ എന്ന്. ജപമാലയെക്കുറിച്ചും പരിശുദ്ധ അമ്മയെക്കുറിച്ചും നമുക്കെല്ലാവർക്കും ഒത്തിരി കാര്യങ്ങൾ അറിയാം. ഞാൻ ആ വിഷയങ്ങളിലേക്ക് കടക്കുന്നില്ല കൂടുതലായിട്ട്. നമുക്ക് സന്തോഷത്തിൻ്റെ ദിവ്യരഹസ്യം അഞ്ചാമത്തെ രഹസ്യത്തിലേക്കൊന്ന് പോകുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അത് നമ്മുടെ വീട്ടിലെ കുട്ടികളുമായി ബന്ധപ്പെട്ട് മാതാപിതാക്കൾ അനുഭവിക്കുന്ന വേദന അതിലുണ്ട്. അതായത് യേശുവിനെ 12 വയസ്സിൽ കാണാതെ പോകുന്ന ഒരവസ്ഥ. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 2-ാം അധ്യായം 45 മുതൽ 52 വരെയുള്ള തിരുവചന ഭാഗങ്ങളിലൂടെ നാം കടന്നു പോകുമ്പോൾ യേശുവിൻ്റെ മാതാപിതാക്കൾ എല്ലാ വർഷവും പെസഹ തിരുനാളിന് ജെറുസലേം ദേവാലയത്തിൽ പോകുന്ന പതിവുണ്ടായിരുന്നു. യേശുവിന് 12 വയസ്സായപ്പോഴും അവർ ആ പതിവ് മുടക്കിയില്ല. യേശുവുമായിട്ട് അവർ പെസഹ തിരുനാൾ ആഘോഷിക്കാനായിട്ട് ജെറുസലേം ദേവാലയത്തിലേക്ക് പോകുന്നു. തിരുനാൾ കഴിഞ്ഞ് അവർ മടങ്ങി. എന്നാൽ യേശു ജെറുസലേമിൽ തങ്ങി. ഈ വിവരം മാതാപിതാക്കൾ അറിഞ്ഞില്ല. അവർ തിരികെ പോന്നു. അവർ വിചാരിച്ചു യേശു യാത്രാസംഘത്തിൻ്റെ കൂടെയോ ബന്ധുക്കളുടെ കൂടെയോ കാണുമെന്ന്. എന്നാൽ ഒരു ദിവസത്തെ യാത്രാ ദൂരം പിന്നിട്ടിട്ടും യേശുവിനെ കാണുന്നില്ല. മാതാപിതാക്കൾക്ക് ഉത്കണ്ഠയായി.
അവർ ബന്ധുക്കളോടും പരിചയക്കാരോടുമൊക്കെ അന്വേഷിച്ചു. അവർക്കാർക്കും അറിയില്ല. മാതാപിതാക്കൾ ഉത്കണ്ഠയോടെ ജെറുസലേമിലേക്ക് തിരിച്ചുപോയി. മൂന്നാം ദിവസം അവർ ജെറുസലേം ദേവാലയത്തിൽ വെച്ച് യേശുവിനെ കണ്ടുമുട്ടുന്നു. അപ്പോൾ യേശു വേദശാസ്ത്രികളുമായി ഉപാധ്യായരുമായെന്നാണ് ബൈബിളിൽ പറയുന്നത്. അത് വേദശാസ്ത്രികളുമായിട്ട് അവർ പറയുന്നത് കേൾക്കുകയും ഈശോ അവരോട് ചോദ്യങ്ങൾ ചോദിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഈശോ മാതാപിതാക്കളെ കണ്ടപ്പോൾ അമ്മ മകനോടൊരു കാര്യം ചോദിക്കുന്നുണ്ട് അവിടെ. മകനെ, നീ എന്തിനാണ് ഞങ്ങളോട് ഇങ്ങനെ ചെയ്തത്? നമ്മൾ നമ്മുടെ മക്കളോട് ഒരു പ്രാവശ്യമെങ്കിലും ചോദിച്ചു കാണും, മകനെ, മകളെ, നീ എന്തിനാണ് ഇങ്ങനെ ചെയ്തതെന്ന്. നമ്മുടെ മക്കളെക്കുറിച്ച് നമുക്ക് ആദിയാണ്. നമ്മുടെ മക്കൾ പുറത്തു പോയാൽ അവർ തിരിച്ചു വരുന്നത് വരെ നമുക്ക് സമാധാനമില്ല. പ്രത്യേകിച്ചും അമ്മമാർക്ക്. മക്കൾ വരുന്ന സമയം കഴിഞ്ഞാൽ ഉടനെ വിളിച്ചു ചോദിക്കും, നീ എവിടെയാണ്, എവിടെയാണ്, എപ്പോൾ വരും? മക്കളെ അത്രമാത്രം മാതാപിതാക്കൾ സ്നേഹിക്കുന്നു. അവർക്ക് വേണ്ടി എന്തും നമ്മുടെ വരുമാനത്തിൻ്റെ കഴിവിൻ്റെ പരമാവധി മക്കളുടെ വിദ്യാഭ്യാസത്തിനും അവരുടെ ഉന്നമനത്തിനും അവർക്ക് നല്ല വസ്ത്രങ്ങൾ കൊടുക്കുന്നതിനും നല്ല ആഹാരം കൊടുക്കുന്നതിനും അവരുടെ ഏതാവശ്യങ്ങൾക്കും നമ്മൾ മുടക്കുന്നു. പക്ഷെ അവരിൽ നിന്നും ഒരു വഴി തെറ്റിപ്പോവുകയാണെങ്കിൽ നമുക്കത് സഹിക്കാൻ പറ്റുകയില്ല. എല്ലാ മാതാപിതാക്കളും അവരവരുടെ മക്കൾ ഉന്നത നിലയിൽ എത്തിച്ചേരണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. അവർ ഉയർന്ന നിലയിൽ പഠിച്ച് നല്ല വിദ്യാഭ്യാസത്തിലൂടെ ഉയർന്ന നിലകളിലെത്തി നാടിനും വീടിനും സമൂഹത്തിനും നന്മ ചെയ്യുന്ന മക്കളായി നല്ല നിലയും വിലയുമുള്ളവരാകുവാനായിട്ടാണ് എല്ലാ മാതാപിതാക്കളും ആഗ്രഹിക്കുന്നത്. എന്നാൽ നമ്മുടെ മക്കൾ ഇന്നെവിടെയാണ്? നാം ചിന്തിക്കേണ്ട വിഷയമാണ്. നമ്മുടെ അടുത്തുനിന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ കുട്ടികൾ എവിടെയാണ്? ആണായാലും പെണ്ണായാലും അവർ ആരുടെ കൂടെ കൂടുന്നു, അവരുടെ വഴി എന്താണ് നമ്മൾ അറിയുന്നില്ല. മാതാപിതാക്കൾക്ക് കൂട്ടത്തിൽ പോകാൻ പറ്റത്തില്ല. നമുക്ക് വീട്ടിലിരുന്ന് പ്രാർത്ഥിക്കുവാൻ മാത്രമേ സാധിക്കുകയുള്ളൂ. ഈശോ നമ്മളോട് പറയുന്നത് ഭഗ്നാശരാകാതെ നിങ്ങൾ പ്രാർത്ഥിക്കുമെന്നാണ്. ആ പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ ഈശോ അതിനൊരു ഉപമ പറഞ്ഞിട്ടുണ്ട്. ലൂക്കായുടെ സുവിശേഷം 18-ാം അധ്യായത്തിൽ ഈശോ പറയുന്നത്, ആ ഉപമ പറയുന്നത്, നീതി ദൈവത്തെ ഭയപ്പെടുകയോ മനുഷ്യനെ മാനിക്കുകയോ ചെയ്യാത്ത ഒരു ന്യായാധിപനും ആ പട്ടണത്തിൽ ഒരു വിധവയും ഉണ്ടായിരുന്നു. കഥ പൂർണ്ണമായിട്ടും പറയുവാനുള്ള സമയം എനിക്കില്ലാത്തത് കൊണ്ട് നിങ്ങളത് വായിച്ചാൽ മതി. ആ നീതിരഹിതനായ ദൈവഭയമില്ലാത്തവനായ ആ ന്യായാധിപൻ ആ വിധവയ്ക്ക് തൻ്റെ എതിരാളിക്കെതിരായിട്ട് നീതി നടത്തി കൊടുക്കുന്നെങ്കിൽ തന്നെ വിളിച്ച് കരയുന്ന, തന്നോട് അപേക്ഷിക്കുന്ന തൻ്റെ ഭക്തർക്ക് ദൈവം എത്രമാത്രം അവർക്ക് ഫലം കൊടുക്കാതിരിക്കുമോ, അവരുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കൊടുക്കാതിരിക്കുമോ, അതിന് കാലവിളംബം വരുത്തുമോ എന്നാണ് ഈശോ ചോദിക്കുന്നത്. നമ്മുടെ കുട്ടികൾക്ക് വേണ്ടി നമ്മൾ ചെറുപ്പം മുതൽ നമ്മുടെ വീട്ടിൽ നമ്മുടെ കുട്ടികൾ വഴിതെറ്റി പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഭാഗത്ത് എന്തെങ്കിലും കുറവുകൾ ഉണ്ടായിട്ടുണ്ടോ എന്ന് നമ്മളൊരു ആത്മശോധന ചെയ്യണം. നമ്മുടെ വീട്ടിൽ കുടുംബ പ്രാർത്ഥനയുണ്ടോ? ചെറുപ്പകാലം മുതൽ അവർ പ്രാർത്ഥനയിൽ അവരുൾപ്പെടുന്നുണ്ടോ? അവർക്ക് വിശ്വാസ സത്യങ്ങളെല്ലാം അറിയാമോ? നമ്മുടെ സഭയോട് ചേർന്ന് നിന്ന് അവർ ഇതെല്ലാം അഭ്യസിക്കേണ്ടവരല്ലേ? ഒരു വിശ്വാസ പ്രമാണം തെറ്റുകൂടാതെ അവർക്ക് എഴുതുവാനോ പറയുവാനോ ഒരു വാക്കെങ്കിലും തെറ്റുവാനോ പറയുവാനോ അവർക്ക് സാധിക്കുമോ എന്ന് നിങ്ങൾ നോക്കണം. നമുക്ക് നമ്മുടെ അടിസ്ഥാന തത്വങ്ങൾ സഭയോട് ചേർന്ന് നിന്ന് നമ്മൾ പ്രവർത്തിക്കേണ്ടതാണ്. നമുക്ക് ഒരുപാട് കഥകൾ പറഞ്ഞു കൊടുക്കാം കുട്ടികൾക്ക്. നമ്മൾ ബൈബിൾ വായിക്കണം, അരമണിക്കൂറെങ്കിലും നമ്മൾ വചനം ഭക്ഷിക്കണം. ബൈബിൾ ആദ്യം തുറക്കുമ്പോൾ ഉറക്കം വരും. എനിക്കും അങ്ങനെ തന്നെയായിരുന്നു. ഞാൻ വായിച്ച് വായിച്ച് വന്നപ്പോൾ എനിക്ക് വചനം വായിക്കാതെ പറ്റത്തില്ല. അരമണിക്കൂർ വചനം നമ്മൾ വായിച്ചേ പറ്റൂ. വചനം വായിച്ചാൽ മാത്രമേ നമുക്ക് നമ്മുടെ ഉള്ളിൽ പരിശുദ്ധാത്മാവ് ഉണ്ടാകുകയുള്ളൂ. നമുക്ക് മാമോദീസ സ്വീകരിച്ചപ്പോൾ നമുക്ക് പരിശുദ്ധാത്മാവിനെ ലഭിച്ചു. സ്ഥൈര്യലേപനത്തിലൂടെയും നമുക്ക് പരിശുദ്ധാത്മാവിനെ ലഭിച്ചു. ആ പരിശുദ്ധാത്മാവിനെ ജ്വലിപ്പിക്കേണ്ടത് ആരാണ്? നമ്മൾ തന്നെയാണ് ജ്വലിപ്പിക്കേണ്ടത്. വചനം വായിക്കണം, വചനം ഭക്ഷിക്കണം, ആത്മാവിൻ്റെ ഭക്ഷണം, വിശുദ്ധ കുർബാന സ്വീകരിക്കണം, രണ്ടാഴ്ചയിൽ ഒരിക്കലെങ്കിലും കുമ്പസാരിക്കണം. മാതാപിതാക്കളായ നമ്മളിത് അനുഷ്ഠിക്കുവാണെങ്കിൽ നമ്മുടെ മക്കൾ അത് സ്വീകരിക്കാതിരിക്കുകയില്ല. തീർച്ചയായിട്ടും അവരും അത് കണ്ടു വളർന്നു വരും. കൊച്ചുകുട്ടികൾക്ക് അങ്ങനെ, വലിയ കുട്ടികൾക്കും പഠിക്കുന്നവരാണെങ്കിലും ജോലി ചെയ്യുന്നവരാണെങ്കിലും അവർക്കും നമുക്ക് ഒരുപാട് കാര്യങ്ങൾ സുവിശേഷത്തിലൂടെ പറഞ്ഞു കൊടുക്കുവാൻ സാധിക്കും. ഹെസക്കിയ രാജാവ് അവന് രോഗം ബാധിച്ച് മരണശയ്യയിൽ. 2 രാജാക്കന്മാരുടെ